സ്വത്തിനു വേണ്ടി തന്നേക്കാൾ 24 വയസ്സ് കൂടുതലുള്ള സ്ത്രീയെ വിവാഹം ചെയ്യുക, 50 ലക്ഷം രൂപയും 100 പവൻ ആഭരണവും വിവാഹ ദിവസം തന്നെ ചോദിച്ചു വാങ്ങുക, കുട്ടികൾ വേണമെന്ന ഭാര്യയുടെ ആവശ്യം അംഗീകരിക്കാനാകാതെ അതേ ഭാര്യയെ അതിവിദഗ്ധമായി ഷോക്കടിപ്പിച്ച് കൊലപ്പെടുത്തി എല്ലാ സ്വത്തിനും ഏക അവകാശിയാകാൻ ശ്രമിക്കുക. 2020 ഡിസംബർ 26-ന് പുലർച്ചെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. കേരള കുറ്റകൃത്യ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവമായിരുന്നു ത്രേസ്യാപുരം പുത്തൻവീട്ടിൽ നെയ്യാറ്റിൻകര സ്വദേശി ശാഖാകുമാരി വധക്കേസ്. കേസിൽ പ്രതിയായ ഭർത്താവ് അരുൺ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ജീവപര്യന്തം തടവും 2 ലക്ഷം രൂപ പിഴയും ഒടുക്കാൻ കോടതി വിധിച്ച ഇന്നേ ദിവസം മലയാളികൾക്കിടയിൽ ആ കൊലപാതകം വീണ്ടും ചർച്ചയാവുകയാണ്. 2020 ഒക്ടോബർ 29-ന് വിവാഹം കഴിക്കുമ്പോൾ ശാഖാകുമാരിക്ക് 52 വയസ്സും അരുണിന് 28 വയസ്സുമായിരുന്നു പ്രായം. തിരുവനന്തപുരം നഗരത്തിലെ ചില ആശുപത്രികളിൽ ഇലക്ട്രീഷ്യനായിരുന്നു അരുൺ. കൊലപാതകം നടക്കുന്നതിന് 2 മാസം മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ ശാഖാകുമാരിയുമായി അടുപ്പം നടിച്ച ശേഷം വീട്ടുകാരെ അറിയിക്കാതെ അവരെ വിവാഹം കഴിക്കുകയായിരുന്നു പ്രതി അരുൺ. എന്നാൽ അതുവരെ വിവാഹം വേണ്ടെന്ന് വെച്ച് കഴിയുകയായിരുന്നു ശാഖാകുമാരി. ഇതിനിടെയാണ് അരുണുമായി പ്രണയത്തിലായത്. അരുണുമായുള്ള ഇഷ്ടത്തിന് പുറമെ തന്റെ സ്വത്തുക്കൾക്ക് അവകാശിയായി ഒരു കുഞ്ഞു വേണമെന്ന ശാഖാകുമാരിയുടെ ആഗ്രഹവും വിവാഹത്തിന് കാരണമായി. 50 ലക്ഷം രൂപയും 100 പവൻ ആഭരണവുമാണ് വിവാഹ ദിനം തന്നെ അരുൺ ശാഖാകുമാരിയിൽ നിന്ന് വാങ്ങിയത്. ക്രിസ്ത്യൻ മതാചാരപ്രകാരം നടന്ന വിവാഹത്തിൽ വരന്റെ ഭാഗത്ത് നിന്ന് ഇയാളുടെ ഒരു സുഹൃത്ത് മാത്രമേ പങ്കെടുത്തിരുന്നുള്ളൂ. വിവാഹം രഹസ്യമായിരിക്കണമെന്നും വിവാഹ ഫോട്ടോ, വീഡിയോ അങ്ങനെയൊന്നും പ്രചരിപ്പിക്കാൻ പാടില്ലെന്നും അരുൺ നിർബന്ധം പിടിച്ചിരുന്നു. തന്നേക്കാൾ പ്രായക്കൂടുതലുള്ളയാളെ വിവാഹം കഴിച്ചത് ആരും അറിയരുതെന്ന അരുണിന്റെ ആഗ്രഹമായിരുന്നു ഈ വാശിക്ക് പിന്നിൽ. എന്നാൽ ശാഖാകുമാരിയുടെ ബന്ധുക്കളിൽ ചിലർ വിവാഹ ഫോട്ടോ സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത് ഇയാളെ ചൊടിപ്പിച്ചിരുന്നു. വിവാഹശേഷം ശാഖാകുമാരിയുടെ വീട്ടിലായിരുന്നു അരുണിന്റെ താമസം. വിവാഹത്തിന് മുൻപ് തന്നെ ശാഖാകുമാരിയുടെ പണം ഉപയോഗിച്ച് പ്രതി അരുൺ കാറും ബൈക്കുമെല്ലാം വാങ്ങിയിരുന്നു. വിവാഹശേഷവും ഇതേ രീതിയിൽ ആഡംബര ജീവിതം തുടർന്നു. ഇതിനിടെ കുട്ടികൾ വേണമെന്ന ശാഖാകുമാരിയുടെ ആവശ്യത്തോട് അരുൺ വിമുഖത കാണിച്ചു. എന്നാൽ ശാഖാകുമാരി തന്റെ ആവശ്യത്തെ നിരന്തരമായി ഉന്നയിച്ചുകൊണ്ടിരുന്നു. ഇതിനെ തുടർന്നാണ് ശാഖാകുമാരിയെ ഒഴിവാക്കാനും ഇവരുടെ ബാക്കി സ്വത്ത് കൈക്കലാക്കാനുമായി പ്രതി കൊലപാതകം ആസൂത്രണം ചെയ്തത്. ഇലക്ട്രീഷ്യനായിരുന്ന പ്രതി ഒരിക്കൽ വീട്ടിൽ വെച്ച് ഓവൻ റിപ്പയർ ചെയ്യുന്നതിനിടെ ശാഖാകുമാരിയുടെ കയ്യിൽ ഷോക്കേൽപ്പിക്കാൻ ശ്രമം നടത്തിയിരുന്നു. അന്ന് പക്ഷേ ഭാഗ്യവശാൽ ശാഖാകുമാരി പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. തുടർന്നാണ് ക്രിസ്മസ് ആഘോഷം കഴിഞ്ഞ് ബന്ധുക്കൾ പിരിഞ്ഞ ശേഷം വീണ്ടും ശാഖാകുമാരിയെ അപായപ്പെടുത്താനുള്ള നീക്കം നടത്തിയത്. മുൻകൂട്ടി പദ്ധതിയിട്ടത് പ്രകാരം 2020 ക്രിസ്മസിന്റെ പിറ്റേന്ന് ഡിസംബർ 26-ന്, അതായത് വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യ ക്രിസ്മസ് പിറ്റേന്ന് പുലർച്ചെ 1:30 അരുൺ കിടപ്പുമുറിയിൽ വെച്ച് ശാഖാകുമാരിയുടെ വായും മുഖവും അമർത്തി ശ്വാസം മുട്ടിച്ചു.
ഭാര്യ ബോധരഹിതയായതോടെ വലിച്ചിഴച്ച് വീട്ടിലെ ഹാളിലെത്തിച്ച് അവിടെ കിടത്തി. തുടർന്ന് മുൻകൂട്ടി കരുതി വെച്ചിരുന്ന പ്ലഗും വയറും ഉപയോഗിച്ച് സമീപത്തെ ഷോക്കേസിലെ ഇലക്ട്രിക് സോക്കറ്റിൽ നിന്നും ശാഖാകുമാരിയുടെ വലത് കൈത്തണ്ടയിലും മൂക്കിലേക്കും വയർ ബന്ധിപ്പിച്ച് അതിലൂടെ വൈദ്യുതി കടത്തിവിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവം അപകടമരണമായി ചിത്രീകരിക്കാൻ സീരിയൽ ബൾബ് സെറ്റ് ശാഖാകുമാരിയുടെ ദേഹത്തിടുകയും ചെയ്തു പ്രതിയായ അരുൺ. ശാഖാകുമാരിയുടെ വലത് കൈത്തണ്ടയിലും മൂക്കിലും വയറുകൾ ഘടിപ്പിച്ച് വൈദ്യുതി കടത്തിവിട്ടാണ് കൊലപ്പെടുത്തിയത്. തുടർന്ന് പുലർച്ചെ 6 മണിയോടുകൂടി താൻ ഒന്നും അറിഞ്ഞില്ലെന്ന ഭാവേനെ അരുൺ തന്നെയാണ് അയൽവാസികളെ വിളിച്ച് ശാഖാകുമാരിയുടെ മൃതദേഹം കാണിച്ചതും. ക്രിസ്മസ് അലങ്കാരത്തിന് വെച്ച വയറുകളിൽ നിന്ന് ഭാര്യയ്ക്ക് അബദ്ധവശാൽ ഷോക്കേറ്റുവെന്നാണ് നാട്ടുകാരോട് പറഞ്ഞത്. തുടർന്നാണ് മൃതദേഹത്തിൽ നിന്നും സ്വിച്ച് ഓഫ് ചെയ്ത് വയറുകൾ മാറ്റിയതും. ശാഖാകുമാരിക്ക് ജീവനുണ്ടെന്ന് നാട്ടുകാരെ വിശ്വസിപ്പിച്ച് മൃതദേഹം കാറിൽ കാരക്കോണം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചു. എന്നാൽ ശാഖാകുമാരിയെ പരിശോധിച്ച ഡോക്ടർ മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ മരണം സംഭവിച്ചതായി സ്ഥിരീകരിച്ചു. ഈ വിവരം വെള്ളറട പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചതോടെയാണ് കേസിൽ നിർണായക വഴിത്തിരിവുണ്ടായത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണത്തിനു മുൻപ് ശാഖാകുമാരിക്ക് മർദ്ദനമേറ്റിരുന്നുവെന്ന കണ്ടെത്തലും പ്രതിയുടെ കുരുക്ക് മുറുക്കി. ദൃക്സാക്ഷികളില്ലാത്ത ഈ കേസിൽ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളുമാണ് പ്രോസിക്യൂഷൻ ആശ്രയിച്ചത്. ശാഖാകുമാരിയെ തെളിവില്ലാതെ കൊലപ്പെടുത്തി നിയമപരമായ ഭർത്താവെന്ന നിലയിൽ സ്വത്തുക്കളുടെ ഏക അവകാശിയായി മാറുക എന്നതായിരുന്നു അരുൺ ലക്ഷ്യമിട്ടത്. കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ അരുണിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു. കേസിൽ ശിക്ഷയിന്മേൽ ഇരുഭാഗം വാദം കേൾക്കുന്നതിനും വിധി പറയുന്നതിനുമായി കേസ് ഇന്നത്തേക്ക് വിചാരണ മാറ്റിവെക്കുകയായിരുന്നു. നെയ്യാറ്റിൻകര കുന്നത്തുകാൽ ത്രേസ്യാപുരത്ത് ഭാര്യയെ ഷോക്കടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ നെയ്യാറ്റിൻകര അതിയന്നൂർ വില്ലേജിൽ അരുൺ നിവാസിൽ അരുണിനെയാണ് കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. ജീവപര്യന്തം തടവും 2 ലക്ഷം രൂപ പിഴയുമാണ് കോടതി പ്രതിക്ക് ശിക്ഷയായി വിധിച്ചത്. നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ കോടതി ജഡ്ജി AM ബഷീറാണ് ശിക്ഷ വിധിച്ചത്. കേസിൽ പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. വെള്ളറട പോലീസ് ഇൻസ്പെക്ടറായിരുന്ന M ശ്രീകുമാറാണ് കേസിൽ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. ദൃക്സാക്ഷികളില്ലാത്ത ഈ കേസിൽ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളുമാണ് പ്രോസിക്യൂഷൻ ആശ്രയിച്ചത്. കേസിൽ പ്രോസിക്യൂഷൻ ഭാഗം 44 സാക്ഷികളെ വിസ്തരിച്ചു. 83 രേഖകളും 43 കേസിൽപ്പെട്ട വസ്തുക്കളും കോടതിയിൽ ഹാജരാക്കി. പ്രോസിക്യൂഷന് വേണ്ടി public prosecutor Parassala A Ajith Kumar, advocate Manjitha എന്നിവരാണ് കോടതിയിൽ ഹാജരായത്. ഒരു രീതിയിൽ പ്രതിയുടെ അതിബുദ്ധി തന്നെയാണ് കേസിൽ പ്രതിക്കെതിരെ നിർണായക കണ്ടെത്തൽ നടത്താൻ പോലീസിനെ സഹായിച്ചതും. നാട്ടുകാരെ ഭാര്യ മരിച്ചില്ല എന്ന് ബോധ്യപ്പെടുത്തി ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോൾ ശാഖാകുമാരി മണിക്കൂറുകൾക്ക് മുന്നേ മരിച്ചുവെന്ന് ഡോക്ടറിന് മനസ്സിലാകുന്നു. സംഭവത്തിൽ സംശയം തോന്നി ആശുപത്രിയിൽ നിന്ന് തന്നെ ഈ ദുരൂഹത പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിക്കുന്നു. എന്തായാലും എത്രമാത്രം തെളിവുകൾ അവശേഷിപ്പിക്കാത്ത കേസിലും അല്ലെങ്കിൽ അങ്ങനെ പ്രതികൾ ഊറ്റം കൊള്ളുന്ന കേസിലും ദൈവത്തിന്റെ കയ്യൊപ്പെന്ന് പറയും പോലെ ചില സൂചനകൾ ബാക്കി നിൽപ്പുണ്ടാകും. അത് ധാരാളം മതി നമ്മുടെ സമർത്ഥരായ കേരള പോലീസ് സേനയ്ക്ക് മറ്റ് ലീഡുകൾ കണ്ടെത്താനും പ്രതിയെ പൂട്ടാനും. News desk, Focus News TV.